ശാസ്ത്രരംഗം പ്രതിദിനം വളർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണിപ്പോൾ നിലനിൽക്കുന്നത്. ഇതിനോടകം തന്നെ നിർണായകമായ നിരവധി കണ്ടുപിടുത്തങ്ങൾ ഈ മേഖലയിൽ ഉണ്ടായിട്ടുമുണ്ട്. ഈ കണ്ടുപിടുത്തങ്ങളെല്ലാം തന്നെ മനുഷ്യരാശിക്ക് ഏറെ ഗുണം ചെയ്യുന്നവയാണ്. മാറിയ കാലത്ത് ഇപ്പോൾ ഗവേഷണങ്ങൾ നടക്കുന്നത് പ്രധാനമായും മരിക്കാതിരിക്കാനുള്ള മരുന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി എന്നതാണ് യാഥാർത്ഥ്യം. കാരണം മരണത്തെ തടയാനാണ് ഈ ആധുനിക കാലത്ത് ഒരു മാർഗവും ഇല്ലാത്തത്. മരണത്തെ അതിജീവിക്കുക എന്നത് നിസ്സാരമായ കാര്യമല്ല. സാങ്കേതിക വിദ്യകളും മറ്റും ഇത്രയേറെ പുരോഗമിച്ച ഈ ലോകത്ത് മരണത്തെ അതിജീവിക്കാനുള്ള മരുന്ന് കണ്ടുപിടിച്ചാൽ അത് വലിയ നേട്ടമായിരിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. മാത്രമല്ല, റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങൾക്കായി ലോകമെമ്പാടുമുള്ള ശതകോടീശ്വരന്മാർ കോടികളാണ് നിക്ഷേപിക്കുക എന്നതാണ്. ആമസോണിന്റെ CEO ആയ ജെഫ് ബെസോസ് ഉൾപ്പെടെ മരിക്കാതിരിക്കാനുള്ള മരുന്നിന്റെ കണ്ടെത്തലിനായി വൻതുക നിക്ഷേപിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ ഗവേഷണത്തിനായി അദ്ദേഹം സംഭാവന ചെയ്തത് $3 ബില്യൺ ആണ്. പരീക്ഷണം വിജയം കണ്ടാൽ ഈ മരുന്ന് അദ്ദേഹത്തിന് സ്വന്തമാവുകയും ചെയ്യും. ലോകത്തെ തന്നെ പ്രമുഖ ലാബായ അൾട്ടോസിൽ നടക്കുന്ന പരീക്ഷണങ്ങൾക്കാണ് അദ്ദേഹം പ്രധാനമായും പിന്തുണ നൽകുന്നത്. മെയ്ത്തുസലക് ഫൗണ്ടേഷൻ നടത്തുന്ന പരീക്ഷണങ്ങൾക്ക് വേണ്ടി പേയ്പലിന്റെ സഹസ്ഥാപകനായ പീറ്റർ തിയൽ വൻതുക നിക്ഷേപിക്കുകയുണ്ടായി. അസുഖങ്ങളെ പ്രതിരോധിച്ച് ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള മരുന്നിനു വേണ്ടിയാണ് ഇവിടെ ഗവേഷണങ്ങൾ പ്രധാനമായും നടക്കുന്നതും പുരോഗമിക്കുന്നതും. ChatGPTയുടെ നിർമ്മാതാവ് സാം അൾട്ട്മാൻ റെട്രോ ബയോസയൻസിൽ നടക്കുന്ന ഗവേഷണങ്ങൾക്കായി $180 മില്യൺ നിക്ഷേപിച്ചിട്ടുള്ളതായിട്ടാണ് റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നത്. മരണത്തെ തടയുന്ന ഈ മരുന്നുകളുടെ പ്രധാന കർത്തവ്യം എന്നത് നമ്മുടെ കോശങ്ങളെ ചെറുപ്പമാക്കിക്കൊണ്ട് ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുകയാണ്. അടുത്തിടെ ഇമ്പീരിയൽ ലണ്ടൻ കോളേജും സിംഗപ്പൂരിലെ ഡ്യൂക്നെസ് മെഡിക്കൽ സ്കൂളും സംയുക്തമായി ആയുസ് വർദ്ധിപ്പിക്കുന്നതിനുള്ള മരുന്ന് കണ്ടുപിടിക്കുകയും ചെയ്തിരുന്നു. ഈ മരുന്ന് എലികളിൽ പരീക്ഷിച്ചപ്പോൾ ഞെട്ടിക്കുന്ന ഫലമായിരുന്നു പ്രധാനമായി ലഭിച്ചത്. ഈ മരുന്ന് കുത്തിവെച്ച എലികളുടെ ആയുസ് 25% വർദ്ധിക്കുകയുണ്ടായി. ഇതിനെ തുടർന്നാണ് ശതകോടീശ്വരന്മാർ ഇത്തരത്തിൽ നിക്ഷേപങ്ങൾ നടത്താൻ ആരംഭിച്ചതും. ഇത്തരത്തിൽ മാറുന്ന കാലത്തിനനുസരിച്ച് വലിയ കണ്ടുപിടുത്തങ്ങൾക്കും പുരോഗതികൾക്കുമാണ് ശാസ്ത്രലോകം പ്രധാനമായും സാക്ഷ്യം വഹിക്കുന്നത്. സമ്പന്നരായിരിക്കും അതിൽ കൂടുതൽ നിക്ഷേപങ്ങൾ നടത്തുന്നതും. തുടർന്ന് സാങ്കേതികവിദ്യയുടെ മറ്റും എല്ലാ വശങ്ങളും ഉപയോഗിച്ചുകൊണ്ട് മരണത്തെ അതിജീവിക്കാനുള്ള മരുന്ന് കണ്ടുപിടിക്കുമോ എന്ന് വരും കാലങ്ങളിൽ അറിയാം.